Hi dears, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് അടിപൊളി കൂന്തൽ റോസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണേ നോക്കിയാലോ.
അപ്പോൾ ഇതിനായിട്ടൊരു മുന്നൂറ് ഗ്രാമോളം കൂന്തലാണ് എടുത്തേക്കണത്. അതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് രണ്ട് ഫുൾ വിസിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ പാനൊക്കെ ചൂടായിട്ടുണ്ട്, കൂന്തൽ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ റോസ്റ്റ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഏഴോളം വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ട് പച്ചമുളകും ചതച്ചതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു ഇരുപത്തഞ്ചോളം ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴലാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കൂന്തൽ വേവിച്ച വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കൂന്തലും കൂടി നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് കൂടി ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ പകുതിയോളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ നമുക്ക് എരിവും ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പും എരിവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ കൂന്തലിലെ ചാറൊക്കെ നന്നായിട്ട് വറ്റി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്നൊരു മീഡിയം ആക്കി കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതിലോട്ടേക്ക് അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ kuthal roast തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.